Hello everyone, Malayalam media dot ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. ഇതാരാ കാവിലെ ഭഗവതി നേരിട്ട് വന്നതാണോ? രാജാ രവിവർമ്മയുടെ ചിത്രം പോലും ഇതിനു മുന്നിൽ തോറ്റുപോകുമല്ലോ. എന്താണോ ഞാൻ ഈ പറയുന്നതെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? മറ്റൊന്നുമല്ല, ഞാൻ ഈ പറഞ്ഞു വരുന്നത് ബിഗ് ബോസ് താരം ശ്രീതു കൃഷ്ണന്റെ പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റിനെ പറ്റിയാണ്. ശ്രീതു തന്റെ പുതിയ റീലിട്ട് മണിക്കൂറുകൾക്കകമാണ് മില്യൺ ക്ലബിൽ കയറിയിരിക്കുന്നത്. റീലിൽ ശ്രീതുവിനെ കാണാൻ കാവിലെ തമ്പുരാട്ടിയെ പോലെയുണ്ടെന്നാണ് ആരാധകരുടെ പക്ഷം. കൂടാതെ നാൽപ്പത്തി എട്ടായിരത്തിലധികം പേർ റീൽ ഇതിനോടകം തന്നെ ഷെയർ ചെയ്തു കഴിഞ്ഞു. എന്തായാലും ബിഗ് ബോസ് കഴിഞ്ഞ് മാസങ്ങൾ പിന്നിടുമ്പോഴും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെങ്ങും ചർച്ചാ വിഷയം ബിഗ് ബോസ് താരങ്ങൾ തന്നെയാണ്. ജിന്റോയാണ് കപ്പ് തൂക്കിയതെങ്കിലും ഫസ്റ്റ് റണ്ണറപ്പായ അർജുനും സെക്കൻഡ് റണ്ണറപ്പായ ജാസ്മിനെ പറ്റിയും കൂടാതെ ശ്രീതുവിന്റെ വിശേഷങ്ങളുമാണ് ആരാധകർക്ക് അറിയേണ്ടത്. മാത്രമല്ല, അർജുനും ജാസ്മിനും ശ്രീതുവും ഒരു പോസ്റ്റോ റീലോ എന്തിനേറെ പറയുന്നു, ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറി ഇട്ടാൽ പോലും നിമിഷ നേരങ്ങൾക്കുള്ളിലാണ് വൈറലാകുന്നത്. ഇപ്പോൾ ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡിലെ മൂവരുടെയും പ്രകടനത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ശനി ഞായർ ദിവസങ്ങളിലായി സംപ്രേഷണം ചെയ്യുന്ന പ്രോഗ്രാമിൽ അർജുന്റെയും ശ്രീതുവിന്റെയും ഒരു റൊമാൻറ്റിക് ഡാൻസ് തന്നെയുണ്ട്. ഇതിന്റെ പ്രൊമോയും മറ്റും ആരാധകർ ഇതിനോടകം തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു. അതേസമയം ശ്രീതു മലയാളിയാണെങ്കിലും ചെന്നൈയിലാണ് പഠിച്ചതും വളർന്നതും. ബേസിക്കലി ശ്രീതു ഒരു അഭിനേത്രിയും ഡാൻസറും മോഡലുമാണ്. തമിഴ്, മലയാളം ടെലിവിഷൻ ഫിലിം ഇൻഡസ്ട്രികളിൽ കഴിവ് തെളിയിച്ച ശ്രീതു കൃഷ്ണൻ വിജയ് ടി വിയിലെ സെവൻ സി ടി വി പരമ്പരയിലൂടെയാണ് അഭിനയ ലോകത്തേക്ക് കാലെടുത്തു വയ്ക്കുന്നത്. എന്നാൽ വിജയ് ടി വിയിൽ സംപ്രേഷണം ചെയ്ത ആയുധ എഴുത്തെന്ന ടി വി പരമ്പരയിലെ ഇന്ദിര എന്ന കഥാപാത്രവും ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത അമ്മയറിയാതെ എന്ന സീരിയലിലെ അലീന പീറ്റർ എന്ന കഥാപാത്രവുമാണ് ശ്രീതു കൃഷ്ണനെ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇതിൽ അമ്മയറിയാതെ എന്ന സീരിയലിലൂടെ മലയാളികളുടെ മനസ്സിൽ ശ്രീതു കൃഷ്ണൻ ഇടം നേടുകയും ചെയ്തു. അലീന പീറ്റർ എന്ന കരുത്തുറ്റ കഥാപാത്രത്തെ മലയാളികൾ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. തുടർന്ന് മലയാളികൾ ശ്രീതുവിനെ കാണുന്നത് ബിഗ് ബോസ് മലയാളം സിക്സിലൂടെയാണ്. അലീന പീറ്ററായി ശ്രീതുവിനെ സ്നേഹിച്ചവർ ശ്രീതു എന്താണെന്ന് മനസ്സിലാക്കിയത് ബിഗ് ബോസിലൂടെയായിരുന്നു. ഫിനാലയ്ക്ക് തൊട്ടു മുൻപ് പുറത്തായെങ്കിലും വലിയൊരു ആരാധകർ വൃന്ദം തന്നെ നേടിയെടുക്കാൻ ശ്രീതുവിന് സാധിച്ചിട്ടുണ്ട്. അതിന്റെ തെളിവാണ് ബിഗ് ബോസിന് ശേഷം താരത്തിന്റെ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സിലുണ്ടായ വളർച്ചയും താരത്തിന് ഇപ്പോൾ ലഭിക്കുന്ന പിന്തുണയും. അതേസമയം പത്തെൺപതുക്കുള്ള എന്ന തമിഴ് സിനിമയിലും ശ്രീതു അഭിനയിച്ചിട്ടുണ്ട്. എ വി എസ് സേതുപതിയുടെ ഇരുളിൽ രാവണൻ എന്ന ചിത്രമാണ് ഇനി പുറത്തിറങ്ങാനുള്ളത്. ഇതിൽ സാറ എന്ന പോലീസ് കഥാപാത്രത്തെയാണ് ശ്രീതു അവതരിപ്പിക്കുക.